അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 56-ാമത്തെ വാക്യം. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 56-ാമത്തെ വാക്യം.
തുറന്നിരിക്കുന്നതും
ഇതാ സ്വർഗം തുറന്നിരിക്കുന്നതും
മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നതും
മനുഷ്യപുത്രൻ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു.
ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. അവർ ഉറക്കെ നിലവിളിച്ചു,
അവർ ഉറക്കെ നിലവിളിച്ചു,
ചെവി പൊത്തിക്കൊണ്ട് ഒന്നിച്ച്
ചെവി പൊത്തിക്കൊണ്ട് ഒന്നിച്ച്
അവന്റെ നേരെ പാഞ്ഞു ചെന്നു.
അവൻ്റെ നേരെ പാഞ്ഞു ചെന്നു.
അവനെ രംഗത്ത് നിന്ന് തള്ളി പുറത്താക്കി
അവനെ അവരെ എതിർക്കുനിന്ന് തള്ളി പുറത്താക്കി, കല്ലെറിഞ്ഞു.
കല്ലെറിഞ്ഞു. സാക്ഷികൾ താങ്കളുടെ വസ്ത്രം
ഹല്ലേലൂയ. സാക്ഷികൾ താങ്കളുടെ വസ്ത്രം
ശൗലെന്ന പേരുള്ള ഒരു ബാല്യക്കാരന്റെ
ശൗലെന്ന പേരുള്ള ഒരു ബാല്യക്കാരന്റെ കാൽക്കൽ വെച്ചു.
കാൽക്കൽ വെച്ചു. കർത്താവായ യേശുവേ, എന്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ
കർത്താവായ യേശുവേ, എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ വിളിച്ചപേക്ഷിക്കുകയും ചെയ്തു.
അപേക്ഷിക്കുകയും
ഹല്ലേലൂയ. ആമേൻ ആമേൻ. സ്തോത്രം ചെയ്യുന്നു. Praise the Lord. ദൈവവചനത്തിന്റെ ആമേൻ ആമേൻ ആദ്യത, ഹല്ലേലൂയ, ആധികാരികത നാം ഓരോ ദിവസവും കേൾക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. പ്രാബല്യത്തിൽ വലതും വരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഹല്ലേലൂയ. നമുക്കറിയാം ഒരു സ്വർഗമുണ്ട്, ഒരു നരകമുണ്ട്. ഹല്ലേലൂയ. ഇനി സ്വർഗത്തിൽ പോകുമെന്ന് ഈ ലോകത്തിൽ എല്ലാവരോട് ചോദിച്ചാൽ പറയും സ്വർഗത്തിൽ പോകുമെന്ന്. സ്വർഗത്തിൽ എല്ലാവരും പോകുമെന്ന് ഹല്ലേലൂയ വേദപുസ്തകത്തിൽ കൂടി നമുക്ക് പഠിക്കുവാൻ കഴിയത്തില്ല. എല്ലാവരെയും ഇരുത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ മനുഷ്യനാൽ അത് സാധ്യമാകുന്നില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യൻ മനുഷ്യന്റെ വഴികളിൽ നടക്കുമ്പോൾ ദൈവ വഴികളിൽ നടക്കുവാൻ പലർക്കും കഴിയാതെ പോകുന്നു. ദൈവ ഇഷ്ടം ചെയ്യുവാൻ പലർക്കും കഴിയാതെ പോകുന്നു. കാരണം ഈ ലോകത്തിൽ ധാരാളം വസ്തുതകൾ നമ്മുടെ കണ്ണിനിഷ്ടമുള്ളത് ഇങ്ങനെ കിടക്കുമ്പോൾ പലതിനെയും നമ്മുടെ കണ്ണുകൾ മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പാപ പങ്കുലമേറിയ ലോകത്തിൽ ജീവിക്കുന്ന ഹല്ലേലൂയ നമ്മുടെ മനസ്സിനെ അതിലേക്ക് ഹല്ലേലൂയ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു ലോകത്ത് ജീവിക്കുന്ന ദൈവമക്കൾ ഇന്ന് പകൽക്കാലം പറയണം, ഒരു സ്വർഗമുണ്ട്, ഒരു നരകമുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. നിനക്ക് സ്വർഗത്തിൽ പോകാനാണ് താല്പര്യമെങ്കിൽ ബൈബിളിന്റെ വിശുദ്ധീകരണപ്പെട്ട ഒരു വ്യക്തിയായിരിക്കണം. ഹല്ലേലൂയ. വിശുദ്ധിയും വേർപാടും പാലിച്ച് ദൈവത്തെ ആത്മാവിൽ സത്യത്തിലും ആരാധിച്ച് ഹല്ലേലൂയ സ്നാനപ്പെട്ട് കർത്തൃമേശ എടുത്ത് കൂട്ടായ്മ ആചരിച്ച് മാതൃക നടപ്പാഗ്രഹിക്കുന്ന ദൈവമക്കൾ ഉണ്ടെങ്കിൽ കരങ്ങളെ തട്ടി ദൈവത്തെ അല്പസമയം സ്തുതിച്ച് തുടങ്ങിക്കോ. ഞാൻ ആത്മാവിലേക്ക് കയറി വരുവാൻ ആഗ്രഹിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ ഈ പകൽക്കാലം പരിശുദ്ധാത്മാവായ ദൈവം പറയുകയാണ്, ഒരു സ്വർഗമുണ്ട്, ഒരു നരകമുണ്ട്. ഹല്ലേലൂയ.
ഏതാണ് നിനക്ക് വേണ്ടതെന്ന് ഇന്ന് തെരഞ്ഞെടുക്കുവാൻ നിന്റെ മുമ്പിൽ ഒരു വഴിയുണ്ട്. ആ വഴിയിലേക്ക് നമ്മെ കടത്തിവിടുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോ ഹല്ലേലൂയ, ആമേൻ ആമേൻ. വിശുദ്ധിയുള്ള ദൈവമക്കൾ പറയൂ, എനിക്ക് സ്വർഗം വേണം, എനിക്ക് സ്വർഗം വേണം. അതുകൊണ്ട് അവൻ പറഞ്ഞിട്ട് പോയി, ഹല്ലേലൂയ, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് ഇടമൊരുക്കുവാനാണ്. ഞാൻ പോകാതെ ഇരുന്നാൽ നിങ്ങൾക്ക് ഇടമൊരുക്കുവാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഇടമൊരുക്കാൻ പോകുന്നു. പോയതുപോലെ ഞാൻ വീണ്ടും വരുമെന്ന് കർത്താവ് പറഞ്ഞിട്ട് പോയത് തന്റെ വിശുദ്ധന്മാരെ ചേർത്തിരുത്താൻ, തന്റെ മണവാട്ടി സഭയെ ചേർക്കുവാൻ, തന്റെ മണവാളന്മാരെ ചേർക്കുവാൻ, മണവാട്ടിമാരെ ചേർക്കുവാൻ അവൻ വീണ്ടും വരും. വിശ്വസിക്കുന്നവര് ഈ പൽക്കാല കരങ്ങളെ അടിച്ച് ഓ ശക്തിയോടെ സ്തുതിച്ച് തുടങ്ങിക്കോ, ശക്തിയോടെ സ്തുതിച്ച് തുടങ്ങിക്കോ. ചിലരുടെ മേൽ ദൈവത്തിന്റെ അഭിഷേകം ഇറങ്ങുന്നു, ചിലരുടെ മേൽ ദൈവത്തിന്റെ വിടുതൽ ചലിക്കുന്നു, ചിലരൊക്കെ ആത്മനിറവിൽ ആരാധിച്ച് ശക്തിപ്പെടുന്നു, പുതുബലം പ്രാപിക്കുകയാണ്, പുതുശക്തി പ്രാപിക്കുകയാണ്. ഈ പൽക്കാലം എനിക്ക് ബലം വേണം, ബലം എന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാനെന്ന് അരുളി ചെയ്ത കർത്താവ് ഈ പൽക്കാലം ആരുടെ മേൽ ബലമുണ്ട്? ഈ ലോകത്തിലെ ബലമല്ല. ഹല്ലേലൂയ. ആത്മാവിന്റെ ബലം ആരുടെ മേലുണ്ട്? ആത്മാവിന്റെ ശക്തി ആരുടെ മേലുണ്ട്? അവരൊക്കെയും വിടുവിക്കപ്പെടുന്നു, അവരൊക്കെ സൗഖ്യമാകുന്നു, അവരൊക്കെ ആത്മാ ഈശ്വരോട് ഞാൻ ആഴത്തിലോട്ട് ആമേൻ ആമേൻ ആത്മാവിൽ ശരണപ്പെടട്ടെ. പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഹല്ലേലൂയ, ആമേൻ ആമേൻ. നിന്നെ ദൈവത്തിന് വേണ്ടി ആവശ്യമെന്നുള്ളത് കൊണ്ട് ആലയത്തിനകത്ത് കൂട്ടി വരുത്തിയത് നിന്നെ പോലെയുള്ള നിന്റെ അമ്മ പ്രസവിച്ച നിന്റെ ജഡരക്തങ്ങൾ ഇന്ന് ലോകത്തിന്റെ പിന്നാലെ ഓടുമ്പോ അതിലൊരാളല്ലേ നീ? നിന്നെ ദൈവ ആലയത്തിൽ കൊണ്ടുവന്നത് ദൈവത്തിനു വേണ്ടി. ഓ ഹല്ലേലൂയ, തെരഞ്ഞെടുത്ത് ഹല്ലേലൂയ പല്ലേറിയതും മൂർച്ചയുള്ളതുമായ മിതിവണ്ടിയാക്കി ഓ ദൈവ നിന്നെ ആയുധമാക്കാൻ, ദൈവത്തിന് കൊള്ളാമെന്നുള്ള നല്ലൊരു മിതിവണ്ടിയാക്കാൻ, നല്ല മൂർച്ചയുള്ള ഒരു ആയുധമാക്കാൻ ഇതിനകത്ത് ഇരിക്കുന്ന ജനത്തോട് ആത്മാവ് പ്രവചന ആത്മാവിൽ വിളിച്ചു പറയുന്നു, വിളിച്ചു പറയുന്നു, വിളിച്ചു പറയുന്നു. കപ്പല് തകർന്നാല്, കപ്പല് തകർന്നാല് ഓ അവൻ വെള്ളത്തിൽ നീന്തി അക്കരയ്ക്ക് കിടക്ക. ഒരു പലവയുടെ കഷണം കിട്ടി. ആ പലവയുടെ കഷണത്തെ അവൻ ആയുധമാക്കി, ആയുധമാക്കി അവൻ അതിനെ ഉപയോഗിച്ച് അക്കരയ്ക്ക് എത്തിയതുപോലെ ഇന്ന് പൽക്കാലം പറ, പടകിന്റെ അകത്ത്, ഹല്ലേലൂയ, കടലിനകത്ത്, സമുദ്രത്തിനകത്ത് വച്ച് പടക് തകർന്നാല് ഞാൻ അവിടെ താണു പോകത്തില്ല. കാരണം എന്റെ മേൽ ഒരു വാഗ്ദത്തമുണ്ട്, എന്റെ മേൽ ഒരു തെരഞ്ഞെടുപ്പുണ്ട്. ഞാൻ ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തിയാ, ഞാൻ ദൈവത്തെ വിളിക്കുന്ന വ്യക്തിയാ, ഞാൻ ദൈവത്തിന് വേണ്ടി വീരനെ പോലെ ഓട്ടമോടി തികയ്ക്കുവാൻ നിൽക്കുന്ന വ്യക്തിയാ. അതുകൊണ്ട് ഞാൻ വിടത്തില്ല, അതുകൊണ്ട് ഞാൻ പിന്മാറുകയില്ല, ഞാൻ ഓടിക്കൊണ്ടേയിരിക്കാം. പടക് തകർന്നോട്ടെ, പടക് തകർന്നോട്ടെ, ഞാൻ നീന്തി അക്കരയ്ക്ക് കിടക്ക, ഞാൻ അക്കരയ്ക്ക് കിടക്ക. എനിക്ക് കിട്ടിയ ഒരു പലവയുടെ കഷണം മതി. അതേ ദൈവ പൈതലേ, നിനക്ക് കടക്കാൻ ഒരു ചാൻസ് ഉണ്ട്. ഈ പലവ നിനക്കൊരു ആയുധമാണ്. നിന്റെ കരത്തിൽ കിട്ടിയ പലവയുടെ ഒരു കഷണം നിനക്ക് ആയുധമാണ്.
ശത്രുവിനെ തകർക്കുവാൻ അക്കരയ്ക്ക് മെലിത്ത ദ്വീപിലേക്ക് കടക്കപ്പെടാ. ഓ മെലിത്തയിലേക്ക് കടക്കപ്പെടാ, ആ ദ്വീപിലേക്ക് കടക്കപ്പെടാ. നിനക്ക് കിട്ടിയ ഒരു പലവയുടെ കഷണം മതി, അത് ആയുധമാണ്. നല്ലൊരാമയം പറഞ്ഞാട്ട്, നല്ലൊരാമയം പറഞ്ഞാട്ട്. അല്ലേ, ഇതിനകത്തുനിന്ന് ചില ഔഷധന്മാരിന്ന് പുറത്തു വരാൻ പോവാ. ചില പല പ്രവാചകന്മാര് പുറത്തു വരാൻ പോവാ. ചില പ്രവാചകന്മാര് പുറത്തു വരാൻ പോവാ. ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ ശക്തി ചില തലമേൽ വീഴുന്ന കാഴ്ച ഞാൻ ആത്മാവിൽ ദർശിക്കുന്നുണ്ട്. ഓ, നിന്റെ മക്കളുടെ കുടുംബ പ്രശ്നം മാറാൻ പോകുന്നു. നിന്റെ കുടുംബ പ്രശ്നം മാറാൻ പോകുന്നു. ആരുടെ മേലും ഞാൻ കൈ വയ്ക്കുന്നില്ല, ആരെയും തൊട്ട് ഹല്ലേലൂയ പറയുന്നില്ല. ആത്മാവ് നിന്നോട് സംസാരിക്കുമ്പോ നീ ഏറ്റെടുത്ത് ആരാധിക്കുക. നിന്റെ തലമുറ മദ്യപാനിയാണോ? നിന്റെ ഗൃഹനാഥൻ മദ്യപാനിയാണോ? നിന്റെ തലമുറ വഴിപിഴച്ച പോക്കാണോ? പ്രാർത്ഥിച്ച് തുടങ്ങ്, ആരാധിച്ച് തുടങ്ങ്. നീ മുട്ടുമടക്കി ഉപവസിക്ക്, അത് മടങ്ങി വരും, അത് മടങ്ങി വരും. നിന്റെ അപ്പത്തെ വെള്ളത്തിന്മേലെറിയുക, അത് ഏറെ നാൾ കഴിയുമ്പോ അത് ഫലത്തോടെ മടങ്ങി വരും, ഫലത്തോടെ മടങ്ങി വരും. ആ സഹോദരി പറഞ്ഞത് കണ്ടോ? 5 ലക്ഷം രൂപ ഉണ്ടാകുമെന്ന് പറഞ്ഞു പോയ ലോണ് എല്ലാം തനിക്ക് അനുകൂലമായ ഒരു 15,000 രൂപയിൽ തീർത്തു കൊടുത്തു. ഇനി ചെല്ലുമ്പോ ഉണ്ടല്ലോ 13,000 തീരും. Praise the Lord. അതാണ് പ്രാർത്ഥനാ സെന്ററിന്റെ പ്രത്യേകത. അല്ലേ, നിന്നെ കടക്കാരനാക്കത്തില്ല. അവൻ ആർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല, അവനൊപ്പം പറയാൻ ആരുമേയില്ല, അവനെ തോളാരാധ്യനില്ല, അവനൊപ്പം പറയാൻ ആരുമേയില്ല, അവനെ തോളാരാധ്യനില്ല, അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല, അവനാർക്കും കടക്കാരനല്ല. ദൈവമക്കളെ, വിശ്വസിക്കുന്നവർ കരമടിച്ചു ദൈവത്തെ സ്തുതിക്ക്. അവൻ ആർക്കും കടക്കാരനല്ല. ഓ ഹല്ലേലൂയ. ചില കടബാധ്യതകളെ ഓ നിനക്ക് ഇളവായി വരാൻ പോകുന്നു. ചില കടബാധ്യതകൾ നിന്റെ കുടുംബത്തിൽ നിന്ന് മാറാൻ പോകുന്നു. ഓ ചില ഭവനപ്പണികൾ നടക്കാൻ പോകുന്നു. ചിലർ ഭവനം വയ്ക്കാൻ ഭൂമി വാങ്ങുന്ന കാഴ്ച. ഓ ടൂ വീലർ എടുക്കാൻ പ്രാർത്ഥിക്കുന്നവര്, ഫോർ വീലർ വാഹനം എടുക്കാൻ പ്രാർത്ഥിക്കുന്നവര് കുറിച്ചിട്ട് പ്രാർത്ഥിച്ചു. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, വരുന്ന ഡിസംബർ 31-നകത്ത് ഇതിനകത്തിരിക്കുന്ന ഒരു സഹോദരി ടൂ വീലർ ഹവോ, ഹല്ലേലൂയ, ആമേൻ ആമേൻ, നല്ലൊരു ലേഡീസ് വാഹനം എടുക്കുന്ന കാഴ്ച ഞാൻ ആത്മാവിൽ കാണുന്നു. ഇതാ നീ ടൈം വെച്ച് കുറിച്ചു വെച്ചോ, ഈ ദിവസം വെച്ച് നീ പ്രാർത്ഥിച്ചോ, ദൈവത്തിന്റെ ആത്മാവ് നിനക്കത് തന്നു കഴിഞ്ഞിരിക്കുകയാ. Okay okay okay. ഓ ശക്തിയോടെ പ്രാർത്ഥിച്ചോ, ശക്തിയോടെ പ്രാർത്ഥിച്ചോ, ശക്തിയോടെ പ്രാർത്ഥിച്ചോ.
ഡ്രൈവിംഗ് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതിനകത്തിരിപ്പുണ്ട്. ഫോർ വീലിന്റെ ഡ്രൈവിംഗ് പഠിക്കണം ആഗ്രഹിക്കുന്നവർ ഒന്നിൽ അധികം വ്യക്തികൾ ഇതിനകത്തിരിപ്പുണ്ടോ? ദൈവാത്മാ പറയുന്നു, നിനക്കത് നൽകുവാൻ ദൈവം വഴി ഒരുക്കി കഴിഞ്ഞു. വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ. കർത്താവിന്റെ സാന്നിധ്യത്താൽ നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ. അടുത്തൊരു വാക്യത്തിലേക്ക് ഞാൻ കടന്നു വരുന്നു. വായിച്ച ആമേൻ ആമേ സങ്കീർത്തനം 19-ാം അധ്യായം, ആമേൻ ആമേ സ്തോത്രം, അതിന്റെ ആമേൻ 5-ാം വാക്യം മുതൽ ഒന്ന് വായിച്ചു തുടങ്ങാം. വായിച്ച് സങ്കീർത്തനം അതിന്റെ 19-ാം സങ്കീർത്തനത്തിന്റെ 5-ാമത്തെ വാക്യം. അത് മണവറയിൽ നിന്ന് പുറപ്പെടുന്ന മണവാളന് തുല്യം. സഹോദരന്മാര് സഹോദരിമാരും കേട്ടോണം. സ്തോത്രം, പ്രൈസ് the Lord. അല്ലേ? അത് മണിയറയിൽ നിന്ന് പുറപ്പെടുന്ന മണവാളന് തുല്യം. ഈ ഹല്ലേലൂയ ആമേൻ ആമേൻ നമുക്കറിയാം. ഹല്ലേലൂയ ആമേൻ ആമേൻ ഹല്ലേലൂയ. BMW കാറിൽ പെണ്ണ് കെട്ടാൻ പോയാലും, ഹല്ലേലൂയ, നീ ടൂ വീലറിൽ പെണ്ണ് കെട്ടാൻ പോയാലും നീ മണവാളൻ തന്നെ. ഹല്ലേലൂയ. ഇനി എയർ ബസ് പിടിച്ചാലും ബെൻസ് കാറിൽ പോയാലും ഹല്ലേലൂയ സ്തോത്രം, നീ ആമേൻ കല്യാണ പന്തിയിൽ നിൽക്കുമ്പോ നീ മണവാളൻ തന്നെ, നീ മണവാട്ടി തന്നെ. അതിന് മുമ്പുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടും അവിടെ ആ ടൈമിൽ ഇടക്കുന്നില്ല. അതൊക്കെ അങ്ങ് കളഞ്ഞു കുടഞ്ഞു കളഞ്ഞിട്ട് ഹല്ലേലൂയ ആമേൻ ആമേൻ ഹല്ലേലൂയ ഒരു ആമേൻ ആമേൻ വിവാഹ പന്തിയിൽ പോകുന്ന ഓ ഹല്ലേലൂയ വ്യക്തികൾക്കല്ല അന്ന് വില, ഈ വേദിയിൽ നിൽക്കുന്ന മണവാട്ടിക്കും മണവാളനുമാണ്. കാരണം അവരൊരു കുടുംബ ജീവിതത്തിൽ ഏർപ്പെടുന്ന ആ ദിവസത്തിന് അവർക്ക് വളരെ വിലയുണ്ട്. ഹല്ലേലൂയ ആമേൻ ആമേൻ. അത് മണിയറയിൽ നിന്ന് പുറപ്പെട്ട മണവാളന് തുല്യമെന്നും ഹല്ലേലൂയ സ്തോത്രം. ഇനി മണിയറയിൽ നിന്ന് പുറപ്പെടുന്ന മണവാളൻ ഏതെന്നറിയാമോ? ഹല്ലേലൂയ. ദൈവത്തിന്റെ ശക്തി പ്രാപിച്ചെഴുന്നേൽക്കുന്ന ചില മണവാളന്മാരുണ്ട്, മണവാട്ടിമാരുണ്ട്. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചോ. ഹല്ലേലൂയ. ദൈവത്തിന്റെ ആത്മാവെന്നോട് പറയുന്നു, ഹല്ലേലൂയ, ഒരിക്കൽ ശൂന്യങ്കാരത്തിയുടെ കുഞ്ഞ് മരിച്ചുപോയെന്ന് പ്രവാചകനോട് വാർത്ത കൊടുക്കുവാൻ പോയി. ഒന്ന് പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ, പ്രവാചകൻ പ്രാർത്ഥിക്കുവാൻ വേണ്ടി ഹല്ലേലൂയ അറിയിക്കുവാൻ പോയപ്പോ അവിടെ നിന്ന് പ്രവാചകൻ കൊടുത്ത വാർത്ത ഇതാണ്: കുഞ്ഞ് ഉറങ്ങുന്നുണ്ട്, നീ മടങ്ങിപ്പോകുക, മടങ്ങിപ്പോകുക എന്ന്. ഇതിനകത്ത് ചില ബന്ധനങ്ങളെ അഴിക്കുന്ന, ചില മരണങ്ങളെ അഴിക്കുന്ന ചിലർക്ക് വേണ്ടി വരം നൽകുക യേശു വന്നിട്ടുണ്ട്. ചില ബന്ധനം അഴിക്കുന്ന വരോ, ചില മരണത്തെ മാറ്റിമറിക്കുന്ന വരോ, മഞ്ചം തൊട്ട് സൗഖ്യമാക്കുന്ന വരോ യേശുവിന്റെ നാമത്തിൽ. യേശുവിന്റെ അടുക്കൽ നാലാൾ ചുമന്ന് ഒരു രോഗിയെ കൂര പൊളിച്ച് ആ കൂരയ്ക്കകത്തു കൂടി യേശുവിന്റെ അടുക്കലേക്ക് ഇറക്കി വെച്ചു. എന്താ കാരണമെന്നറിയാമോ? നേരിട്ട് കൊണ്ടുപോകാൻ കഴിയാതെ ജനത്തിന്റെ തിരക്കുണ്ടായിരുന്നപ്പോ നാലാൾ ചുമന്നൊരു രോഗിയെ കൊണ്ടുപോയി. എന്നാൽ കൊണ്ടുപോയ ആ രോഗിക്ക് വിശ്വാസമില്ല. കാരണം നാലാൾ ചുമന്നു കൊണ്ടുപോകുന്ന രോഗി ആകെ ടയേർഡായിരിക്കുകയാണ്, ആകെ തകർന്നിരിക്കുകയാണ്, ആകെ ബോഡി തളർന്നിരിക്കുകയാണ്. പക്ഷേ നാലാൾക്ക് വിശ്വാസമുണ്ട്. ഈ യേശുവിന്റെ അടുക്കൽ ഈ കൂരയ്ക്ക് മുകളിൽ കൂടി അതിനകത്ത് ഇറക്കി യേശുവിന്റെ അടുക്കൽ എത്തിച്ചാൽ ഈ വ്യക്തി സൗഖ്യം പ്രാപിക്കും. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ കരം തട്ടി ദൈവത്തെ സ്തുതിച്ചോ. ഞാൻ യേശുവിന്റെ നാമത്തിൽ ആ രോഗശാന്തി നിങ്ങൾക്ക് കൈമാറി പ്രാർത്ഥിക്കുക. യെസ്, കത്തട്ടെ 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 കത്തട്ടെ. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം നീ തൊടുമ്പോ തന്നെ രോഗികൾ സൗഖ്യമാകാൻ പോകുന്നു. നീ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഭൂതകരുത്തർ വിടുവിക്കപ്പെടാൻ പോകുന്നു. ഓ yes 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 yes. പോരാ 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 പോരാ. എല്ലാവരും എല്ലാവരും ആമേൻ ആമേൻ ആമേൻ. ഇതിനകത്തൊരു തീ കത്തുന്നുണ്ട്, ഇതിനകത്തൊരു പന്തം തെളിയുന്നുണ്ട്, ഇതിനകത്ത് പന്തം തെളിയട്ടെ. ആ ഹാ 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 ഹാ. നീ ഓപ്പറേഷൻ ചെയ്യേണ്ട രോഗമാണോ? യേശുവിനോട് പറ, ആ രോഗം ഇരിക്കുന്ന സ്ഥാനത്ത് കരം വെച്ച് പ്രാർത്ഥിര്, യേശുവിന്റെ നാമത്തിൽ അത് വിട്ടുമാറട്ടെ. ലാം റീവൽ കമനഘടകം വൈഡമാ റവനഘടകസ്യ റീവൽ കമനഘടകവന വൈഡമാനഘടകസ്യ അടകം അനകം റിബനം ഘടക റീവൽ കമനഘടകമനഘടകം വൈഡപ്രവിടിയാനഘടകസ്യ റവനഘടകൽക്കനാര്യ. യേശുവിന്റെ നാമത്തിൽ ദൈവാത്മാവ് എന്നോട് പറയുന്നു, ചിലരെ നോക്കി പ്രവചിക്കുകയാണ്, ചിലരെ നോക്കി പ്രവചിക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ ഇന്നലെ വരെ ഹല്ലേലൂയ അണഞ്ഞ വിളക്കുന്ന് തെളിയാൻ പോകുന്നു. ഇന്നലെ അണഞ്ഞ ചില വിളക്ക്, ഇന്നലെ വരെ കത്താത്ത ചില ദീപം ഇന്ന് പകൽക്കാലം തെളിയാൻ പോകുന്നു. തെളിഞ്ഞു വരുന്ന കാഴ്ച യേശുവിന്റെ നാമത്തിൽ ആത്മാവിനെ കാണിക്കുന്നു. ചിലരെ ദീപം തെളിയുന്നു, ചിലരെ ദീപം തെളിയുന്നു. ശക്തിയോടെ വായ് തുറക്ക്, വായ് തുറക്ക്, വായ് തുറക്ക്, വായ് തുറക്ക്. യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളുടെ ഹല്ലേലൂയ ആമേൻ അടുക്കൽ കടന്നു വരുന്നില്ല. ഞാൻ ഈ വേദിയിൽ നിൽക്കുമ്പോൾ തന്നെ സഭയ്ക്കകത്തൊരു ദൂതൻ ഇറങ്ങിയിട്ടുണ്ട്. പട്ടണത്തിൽ മേൽ ദൂതന്മാർ നടക്കുന്നു. ഇസബേലിന്റെ ശക്തി തകരുന്നു. അശോര പ്രതിഷ്ഠകളെയും ബാൽ വിഗ്രഹങ്ങളെയും തകർക്കുന്ന ഒരു ദൈവം നിന്റെ മധ്യത്തിലുണ്ട്. അവന്റെ പേര് യഹോവ. ഓ യെസ്, അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ ചേർന്നിട്ടില്ല. അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ ചേർന്നിട്ടില്ല. ഹല്ലേലൂയ. കാലത്തിൽ ഈ ലോകത്തിൽ, അത് കാലത്തിൽ ഈ ലോകത്തിൽ ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിൻ കരം താണിട്ടില്ല. ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിൻ കരം താണിട്ടില്ല. അത് കാലത്തിൽ ഈ ലോകത്തിൽ ഓ ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിൻ കരം താണിട്ടില്ല. ദൈവശക്തി കുറഞ്ഞിട്ടില്ല, ദൈവത്തിൻ കരം താണിട്ടില്ല.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം. Praise the Lord, praise the Lord. ഞാൻ ഈ ശുശ്രൂഷ ഒരു 3 മണി വരെ കൊണ്ട് ചെയ്യാം. ഇന്നിവിടെ ഒരു 10-13 വരൊക്കെ എഴുന്നേറ്റ് പ്രകാശിക്കും. ആമേൻ. ഒരു സൈന്യം നിരയായി പൊങ്ങും, പൊങ്ങും. സമുദ്രത്തിന്റെ ആഴത്തിനകത്ത് കിടക്കുന്ന ചലനിനെ പോക്കുന്ന ദൈവദൂതൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന്. ചിലരെ അധരങ്ങൾ തുറക്കുന്നുണ്ട്. Yes. Oh, come out, come out, come out, come out, come out. Oh, right now, right now, right now. Fire, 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 fire. ആ ഹാ ഹാ ഹാ. പോരാ, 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 പോരാ. കൊടുങ്കാറ്റ് അടിച്ചോട്ടെ, തിരമാല പൊങ്ങിക്കോട്ടെ, പടകിന് ക്ഷയം വരത്തില്ലെന്ന്. അകത്ത് കിടക്കുന്നവരാരാന്ന് തിരിച്ചറിയാൻ നിനക്ക് കണ്ണ് കാഴ്ച ഉണ്ടെങ്കിൽ ആത്മാവിൽ വിവേചിക്കും. സോ ചില ദുർമന്ത്രവാദങ്ങൾ പൊട്ടുകയാണ്. ചില ദുർമന്ത്രവാദങ്ങൾ, ചില ദുർമന്ത്രവാദങ്ങൾ പൊട്ടുന്നു, പൊട്ടുന്നു. നിന്റെ കാലിലെ ചെകട്ടടി മണ്ണെടുത്ത് ചെയ്ത ചില ദുർമന്ത്രവാദം പൊട്ടുന്നു, പൊട്ടുകയാ, പൊട്ടുന്നു. Come out. Suddenly. ആരാധനയ്ക്ക് യോഗ്യൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ആരാധനയ്ക്ക് യോഗ്യൻ നടന്നുകൊണ്ടിരിക്കുന്നു. ആരാധനയ്ക്ക് യോഗ്യൻ നടക്കുന്നു. വോ വോ ദൈവദൂതന്മാർ. ഓ, നിനക്ക് ചുറ്റും 3 ദൂതന്മാർ എപ്പോഴും പാളയം ഇറങ്ങിയിട്ടുണ്ട്, പാളയം ഇറങ്ങിയിട്ടുണ്ട്. ഓ, അതിന്റെ നടുവിൽ നടക്കുന്ന ഒരുവനെ കണ്ടു. ആ അവന്റെ നിറം ആരെന്നറിയാമോ? വെള്ളോട്ടിന് സദൃശ്യമായ കാൽപാദങ്ങളുള്ളവൻ, അഗ്നിജാലക്കത്ത കണ്ണുള്ളവൻ നടക്കുന്നത് കണ്ടോ. ഓ സി ടി ടി ആ ഹാ ഹാ ഹാ. ഓ yes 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 yes. എന്നെ തറയിൽ നിൽക്കാൻ നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങൾ ആരാധിച്ചു തുടങ്ങിക്കോ, ആരാധിച്ചു തുടങ്ങിക്കോ. പതിനായിരങ്ങളിൽ അതിസുന്ദരനെ ഞാൻ കാണുന്നു. പതിനായിരങ്ങളിൽ അതിസുന്ദരനെ ഞാൻ പ്രസംഗിക്കുന്നു. അവൻ മാറ്റമില്ലാത്തവൻ, അവൻ മായമില്ലാത്തവൻ, അവൻ തന്ത്രങ്ങളെ മന്ത്രങ്ങളെ ഉടയ്ക്കുന്ന ദൈവമത്രേ. ഓ യെസ്. എൻ പ്രിയനെ പോൽ സുന്ദരനായ ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. എൻ പ്രിയനെ പോൽ സുന്ദരനായ ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. സുന്ദരനാം മനോഹര നേ പിരിഞ്ഞി ലോകയാത്ര പ്രഭുതാരം ചാരന്മാരെ വരയ്ക്കുമോ വത്സല. മണ്ണി പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ, ഈ മണ്ണി പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ. ഓ സുന്ദ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ, ശക്തിയുള്ളവർ ഹല്ലേലൂയ പറഞ്ഞാട്ട്, ആദരം ചാലിച്ച് പറഞ്ഞാട്ട് ഹല്ലേലൂയ. ഫൽകാലം ചിലരെ കർത്താവ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വിടുവിക്കാൻ പോവാ, വിടുവിക്കാൻ പോവാ. കഴിഞ്ഞ ദിവസത്തിൽ ഈ മകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഭയങ്കര തലവേദനയും പനിയും തലയ്ക്ക് ഭാരവും. ഇപ്പോൾ അവൻ്റെ സാക്ഷ്യം കേൾക്കാം. അവൻ സാക്ഷി പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ. പ്രാർത്ഥിച്ചപ്പോൾ അവൻ്റെ തലവേദന പോയി, ഭാരം മാറി, പനി മാറി. അപ്പോൾ ഈ പനി എങ്ങനെ വന്നു? ഹല്ലേലൂയ. ഈ പനി വരുത്തിയവന്റെ ഹല്ലേലൂയ, ആമേൻ ആമേൻ ആമേൻ, പ്രൈസ് the Lord, മേൽ ദൈവത്തിന്റെ ശക്തി ഇറങ്ങി ചെന്നു. യെസ് യെസ്, ഹല്ലേലൂയ, ആമേൻ. ഒരു വെളിപ്പാട് അവനെ കാണിച്ചു. ഇവനൊരു കപ്പൽ ഓട്ടിച്ചു പോകുന്നത്, ഒരു കപ്പൽ ഓടിച്ചു പോകുന്നു. പക്ഷെ കപ്പലിന്റെ പുറത്തെല്ലാം ആമേൻ നോഹയുടെ പെട്ടകത്തിന്റെ പുറത്ത് തേച്ചതുപോലെ കറുത്ത കീഴ് തേച്ചിരിക്കുക. ഹല്ലേലൂയ, ആമേൻ ആമേൻ. പക്ഷേ ഇവന്റെ ബേക്കിൽ നിന്ന് ഒരു സൈന്യം, ഹല്ലേലൂയ, കപ്പലിൽ വരുന്ന ആൾക്കാരൊക്കെ വെച്ചിരിക്കുന്നുണ്ടല്ലോ, അവർ കൂടുതലും വെള്ള വസ്ത്രങ്ങൾ ധരിച്ചിട്ടോ അവർ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്, ഗവൺമെന്റ് അംഗീകരിക്കപ്പെട്ട തൊപ്പി, അല്ലെങ്കിൽ അവരെ ആമേൻ ആമേൻ സ്തോത്രം ആ കമ്പനിയുടെ അല്ലെങ്കിൽ തൊപ്പി, ഇതൊക്കെ ഇവർ വെച്ചിട്ടാണ് അല്ലെങ്കിൽ കടന്നു വരുന്നത്. എന്നതുപോലെ ഇവൻ ഹല്ലേലൂയ ഇവൻ ഡ്രൈവ് ചെയ്ത് കടന്നു പോവുകയാണ്. പക്ഷേ ഇവന് ആമേൻ ആമേൻ ഒരു മതിൽക്കെട്ട് പോലെ ഒരു സംരക്ഷണ ഭിത്തിയുണ്ട്. അതിന്റെ ബേക്കിലാണ് ഇവരെല്ലാം ഇരുന്ന് സംസാരിക്കുന്നത്. പക്ഷേ അവർക്ക് യവനോട് സംസാരിക്കാം, പക്ഷേ യവനെ തൊടാൻ അവർക്ക് പറ്റത്തില്ല. ഇവർക്കവനെ തൊടാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നിനക്ക് ചുറ്റും ഒരു സംരക്ഷണ ഭിത്തിയുണ്ട്. നീ ദൈവത്തിന്റെ പൈതലാണ്, നീ ദൈവത്തിന്റെ പൈതലാണ്. പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ. യവന്റെ കുടുംബത്തിന്റെ കെട്ടുകളെ ഇതാ ഇതാ യെസ് റിമൂവ് ചെയ്യുന്നു. Yes yes yes, hallelujah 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 hallelujah, ആമേൻ. നിന്റെ വണ്ടി ഓടത്തില്ല, നിന്റെ വണ്ടിക്ക് ഇന്ധനം കാണത്തില്ല എന്ന് പറയുമ്പോൾ കപ്പൽ കർത്താവ് പറയുന്നു, നിനക്ക് ഞാൻ ചെറുതല്ല, വലിയ വണ്ടി തരാൻ പോവാ, വലിയ വാഹനം തരാൻ പോവുക, നീ ദൈവത്തിനുള്ളവനാ. യെസ്, ഇതാ യവന്റെ മേൽ ദൈവത്തിന്റെ ശക്തി ഇറങ്ങിക്കഴിഞ്ഞു. യോ, ഇവനെ പിടിക്കാൻ പറ്റത്തില്ല. ഏറ്റെട് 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 ഏറ്റെട്. ആമേൻ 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 ആമേൻ. Right now, right now, right now. ആഹാ, യവന്റെ ശരീരത്തിൽ ദൈവത്തിന്റെ തീ ഇറങ്ങിയിട്ടുണ്ട്. ചണനൂലുകൾ കത്തിയതുപോലെ ചിലത് കത്തിക്കൊണ്ടിരിക്കുകയാണ്. യെസ് yes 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 yes. ആരാധിച്ചോ, ആരാധിച്ചോ. വാ തുറന്ന് അന്യഭാഷകളിൽ ദൈവത്തെ സ്തുതിച്ച് തുടങ്ങിക്കോ.
പ്രാവശ്യോ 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 പ്രാവശ്യോ. ദൈവാത്മാവ് എന്നോട് പറയുന്നു, നിനക്കൊരു വലിയ നിര വാഗ്ദത്തമുണ്ട്, ഒരു വലിയ നിര ഉണ്ട്. നീ സമുദ്രത്തിൽ കൂടി കടന്നാൽ നദി നിനക്ക് മീതെ കവിഞ്ഞൊഴുങ്ങത്തില്ല. നീ അഗ്നി ജ്വാലയിൽ കൂടി നടന്നാൽ നദി ഹല്ലേലൂയ ജ്വാല അഗ്നി നിന്നെ ദഹിപ്പിക്കത്തുമില്ല. ഇന്ന് പകൽക്കാലം ഇപ്പോൾ നീ കടന്നുകൊണ്ടിരിക്കുന്നത് ഓ ശോധനയുടെ നാളാണെങ്കിൽ കുറിച്ചിട്ടോ കുറിച്ചിട്ടോ കുറിച്ചിട്ടോ, ദൈവം നിനക്ക് വേണ്ടി ചിലത് കരുതിയിട്ടുണ്ട്. ഓ അത് കരുതിയത് കൂടപ്പരപ്പുകാരിൽ ആനന്ദ തൈലമായി, കൂട്ടുകാരിൽ അധികമായി ആനന്ദ തൈലം കൊണ്ട് പോഷിപ്പിക്കാൻ പോകുന്നു. ഓ നിൽക്കാൻ പറ്റത്തില്ല, നിൽക്കാൻ പറ്റത്തില്ല. യവന്റെ മേലൊരു അല്ലലിയ ഒരു വലിയ പട്ടക തന്നെ, ഒരു വലിയ പട്ടിക തന്നെ നിരത്തുന്നുണ്ട്. ഒരു വലിയ അല്ലേലിയ വാഗ്ദത്തം ഇവന് വേണ്ടി തുറക്കുകയാണ്. തുറക്കുന്നു, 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 തുറക്കുന്നു. ആ എല്ലാ ചങ്ങലകളൊക്കെ ഊരട്ടെ, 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 ഊരട്ടെ. ആഹാ പോരാ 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 പോരാ. യോ ശക്തി, അധികാരമുള്ളവന്റെ ശക്തി യവൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ നമ്മൾ വായിച്ചു, മണിയറയിൽ നിന്ന് പുറപ്പെട്ട മണവാളന് തുല്യം, വീരനെ പോലെ ഓടി ഓട്ടം തികയ്ക്കുവാൻ. നമ്മൾ വായിച്ചു. അടുത്ത വായിക്കാം, താഴോട്ട് വായിക്കാം. ആകാശത്തിന്റെ അറ്റത്തു നിന്നും അതിന്റെ ഉദയവും അറുതി വരെ അതിന്റെ അതയവും ആകുന്നു. അതിന്റെ ഉഷ്ണമേക്കാതെ മറഞ്ഞിരിക്കുന്നതൊന്നുമില്ല. ദൈവത്തിന്റെ സൂര്യനെ, ആ സൂര്യൻ ഭൂമിയിലോട്ട് അടിച്ചു കഴിഞ്ഞാൽ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല. പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് വന്നാൽ അതിന് മറഞ്ഞിരിക്കാൻ ഒന്നുമില്ല. സ്തോത്രം, പ്രൈസ് the Lord, ആമേൻ. പരിശുദ്ധാത്മാവ് ഭൂമിയിലേക്ക് ദൈവം അയച്ചിരിക്കുന്നു. ആമേൻ. അവന് കാര്യസ്ഥനായി ജനത്തിന്റെ ഇടയിലേക്ക് അയച്ചിരിക്കുന്നു. ആമേൻ, സ്തോത്രം, പ്രൈസ് the Lord. ഞാൻ ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ടൈമിനെ മാറ്റിവെക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ആമേൻ. സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകലിൽ നിന്റെ കുടുംബത്തിന് മാത്രമല്ല, നിന്റെ വീട്ടിൽ ഒരാളിന് പ്രാർത്ഥിക്കുമ്പോൾ നീ ദേശത്തിൽ 10 പേർക്ക് പ്രാർത്ഥിക്കണം. അതിനുള്ള വരം ചിലർക്ക് കർത്താവ് കൈമാറാൻ പോവുക. യേശുവിൻ്റെ നാമത്തിൽ കൃപാവരങ്ങളുടെ ശുശ്രൂഷകൾ, ഹല്ലേലൂയ, ആമേൻ. വിളിക്കപ്പെട്ട ദാസി പറഞ്ഞതുപോലെ രോഗശാന്തിയുടെ വരങ്ങൾ ഇതിനകത്ത് നടക്കാൻ പോകുന്നു. ദാസി ഒരു ദൂത് പറഞ്ഞൊരു കുഞ്ഞിനെ പിശാച് പിടിച്ചു കൊണ്ടുവരും. അപ്പോൾ തന്നെ എൻ്റെ മർമ്മം കർത്താവ് എന്നോട് ഗ്രഹിച്ചു. ഹല്ലേലൂയ, ആമേൻ, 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 സ്തോത്രം. ഹല്ലേലൂയ. പ്രവാചകന്റെ അടുക്കൽ വാർത്ത പറയുവാൻ, വാർത്ത അറിയിക്കുവാൻ സ്ത്രീ കടന്നുപോയി. ആ ശൂന്യകാരത്തിൽ കടന്നുപോയി. ഹല്ലേലൂയ. പ്രവാചകൻ വിശ്വാസത്തിന്റെ ഹല്ലേലൂയ വാക്ക് പറഞ്ഞു, കുഞ്ഞുറങ്ങുന്നുണ്ട്, നീ ഭവനത്തിലേക്ക് കടന്നു പോകുക. ആമേൻ, ആമേൻ. അങ്ങനെയാണെങ്കിൽ ഹല്ലേലൂയ ചിലതിനെ നിസ്സാരമായി നിസ്സാരമായി ലോകം കണ്ട ചിലതിൻ്റെ മേലെ ആധികാരികതയുടെ വാക്ക് പുറപ്പെടുവിച്ച് അധികാരത്തോടുകൂടി ചിലതിനെ വിടുവിക്കുവാൻ വിളിക്കപ്പെട്ട ദാസി കരം മാറുകയാണ്, ശുശ്രൂഷ നിറം മാറുകയാണ്, തലം മാറുകയാണ്, പൊസിഷൻ മാറുകയാണ്, പേര് മാറുകയാണ്, പേര് മാറുകയാണ്. പേരിന്റെ വലിപ്പം കൂടാൻ പോകുന്നു, പേരിന് ഹെഡ് വെയിറ്റ് വരാൻ പോകുന്നു. കാരണം അതിന്റെ മീതെ, ആ പേരിന്റെ മീതെ ദൈവത്തിന്റെ അഭിഷേകം വന്നപ്പോ, ദൈവത്തിന്റെ അഭിഷേകം വന്നപ്പോ പേരിന്റെ വെയിറ്റ് ആ ഒരു അധികാരമുള്ള പേരായി, അധികാരമുള്ള പേരായി. പിശാച് അറിയാൻ പോകുന്നു, അറിയാൻ പോകുന്നു, അറിയാൻ പോകുന്നു. ദാവീദ് എന്നുള്ളൊരു പേര് രാജാവെന്ന് മാറി. ദാവീദ് എന്നിട്ട പേര് രാജാവെന്ന് മാറി. ദാവീദ് രാജാവെന്ന് മാറി. യേശുവിന്റെ നാമത്തിൽ എപ്പോഴാണ് മാറിയത്? ഓ, വനത്തിൽ വെച്ച് അവന്റെ ആടുകളെ തിന്നുകളയുവാൻ കരടിയും ചെന്നായി കടന്നു വന്നു. അവൻ അതിനെ വലിച്ചു ചീന്തിക്കളഞ്ഞു. അവിടെ തിന്നു തീർന്നില്ല. അവനെ വെല്ലുവിളിച്ചു വന്ന ഒരു കോലിയാത്തുണ്ട്. അവന്റെ വലിപ്പവും പൊക്കവും അവൻ വെള്ളല് വെളിപ്പെടുത്തി യവനോട് പറയുന്നുണ്ട്, നീ ഹല്ലേലൂയ ഒരു നായ പോലെ വരുന്നു. ആ വിടണ്ട, വിടണ്ട. ഞാൻ ലാസ്റ്റ് പീരീഡിലേക്ക് വരുമ്പോ ആ വരം ഇന്ന് കിട്ടും, ആ വരം ഇന്ന് കിട്ടും. യെസ്, കൃപാവരങ്ങളുടെ ഒരു പട്ടിക ഇതിനകത്ത് ഇറങ്ങുന്നുണ്ട്. കൃപാവരങ്ങളുടെ ശുശ്രൂഷകൾ, കൃപാവരങ്ങൾ, കൃപാവരങ്ങൾ. നിങ്ങൾക്ക് രോഗം ഇരിക്കുന്ന സ്ഥാനത്ത് നിങ്ങൾക്ക് കരം വെച്ച് പ്രാർത്ഥിക്കാം. ഞാൻ തൊടുന്നില്ല, നിങ്ങൾ കരം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. രോഗത്തിന്റെ കെട്ടുകൾ പൊട്ടും, രോഗത്തിന്റെ കെട്ടുകൾ പൊട്ടും, രോഗത്തിന്റെ കെട്ടുകൾ പൊട്ടും, രോഗത്തിന്റെ ആമിക്കയറുകൾ യേശുവിന്റെ നാമത്തിൽ പോ. ജീസസിനായി, ജീസസിനായി. വായിക്കാം. യഹോവയുടെ ന്യായപ്രമാണം തികവുള്ളത്, അത് പ്രാണനെ തണുപ്പിക്കുന്നു. യഹോവയുടെ സാക്ഷിയെ വിശ്വസ്തമാകുന്നു, അത് അല്പബുദ്ധിയെ ജ്ഞാനിയാക്കുന്നു. യഹോവയുടെ ആജ്ഞ നേരുള്ളവ, അവർ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. യഹോവയുടെ കൽപ്പന നിർമ്മലമായത്. ഇനി നിങ്ങൾ കേട്ടോണം കേട്ടോ. നിർമ്മലമായ കൽപ്പന കേട്ടിട്ട് വീട്ടിലെ ജോലി എത്ര ചെയ്താലും തീരത്തില്ല. എത്ര നമ്മൾ ടൂറ് പോയാലും തീരത്തില്ല. ഇനി എന്ന് തീരും? ഇനി എന്ന് തീരും? ഹല്ലേലൂയ. നമ്മുടെ ജോലി എത്ര ചെയ്താലും തീരത്തില്ല. ഇനി എന്ന് തീരും? ഹല്ലേലൂയ. എന്ന് തീരും നമുക്ക് തന്നെ അറിയത്തില്ല. നിന്റെ ജോലിയിൽ കുടിശ്ശ കിടന്നാൽ ആരും കണക്ക് ചോദിക്കത്തില്ല. ദൈവത്തിന്റെ ജോലിയിൽ കുടിശ്ശ കിടന്നാ തമ്പുരാൻ ചോദിക്കും.
നിന്റെ ജ്യോതിയിൽ അല്പ ബാലൻസ് കിടന്നാൽ ആരും ചോദിക്കില്ല. പക്ഷെ ദൈവസന്നിധിയിൽ അല്പം കുടിശ്ശ കിടന്ന തമ്പുരാൻ ചോദിക്കും. അമ്മന്ന് നമ്മളെ അകറ്റി നിർത്തും, അകറ്റി നിർത്തും, അകറ്റി നിർത്തും. അത് വരാതിരിക്കണമെങ്കിൽ നിന്റെ കാര്യാദികളെക്കാൾ ദൈവത്തെ കാണുക, ദൈവത്തെ കാണുക, ആത്മാവിൽ കാണുക, ദൈവകൃപയിൽ കാണുക. യെസ്, ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്ര പേരിന്ന് പകൽക്കാലം വിശ്വസിക്കുന്നു? അവരാൽ ഇത് സംഭവിക്കുവാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് കടന്നു വരികയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം, എല്ലാവരും പ്രാർത്ഥിക്കണം. ഞാൻ ഒരു അരമണിക്കൂർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുകയാണ്. ഹല്ലേലൂയ. ശിവസ്തുതി വന്നു. Praise the Lord. Yes. Amen. Hallelujah. Amen. നിങ്ങൾ അനുഭവിച്ച സാക്ഷി. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം. Praise the Lord. അവർക്ക് ദൈവസന്നിധിയിൽ പറയുവാൻ ഒരു ലജ്ജയുണ്ടോ? Praise the Lord. Yes, yes. ദൈവം ഈ അമേൻ ആമേൻ സിസ്റ്ററെ, ലോകം നിന്നെ മാറ്റി നിർത്തി, കുടുംബം നിന്നെ തള്ളിപ്പറഞ്ഞു, പക്ഷെ യഹോവ എങ്കിലും എന്നെ ചേർത്ത് കൊണ്ടു. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു, യഹോവ എങ്കിലും എന്നെ ചേർത്ത് കൊണ്ടു. ദൈവത്തിൻ്റെ വേലയിൽ ഈ സഹോദരിയെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ നിറവും തികവുമായ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകവും വെളിപ്പാടും കർത്താവ് കൊടുത്ത് ഈ സഹോദരിയെ ബലപ്പെടുത്തിയിരിക്കുകയാണ്. യാസ്. ഓ ഏറ്റെട്. ഷാം തീക്കോ റോം മെല ഖമാന ഹസി അറാ തീമാൻ മേൽക്കോ റോക്കോ.